Anveshanachovva novel. Rachana Anoop SP. ശബ്ദം നൽകുന്നത് Biju P Ravi. Production copyright Storytel and DC Books 2022, a DC Books production.
ഭാഗം 1. ഞായറാഴ്ച. നിനക്ക് നല്ല വിഷമമുണ്ടല്ലേടാ അനന്തു? ധ്രുവന്റെ ചോദ്യത്തിന്റെ പൊരുൾ എന്താണെന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും അനന്തുവിൽ നിന്നും വന്നത് യാന്ത്രികമായ ഒരു മറുചോദ്യമായിരുന്നു. എന്തിന്? എന്തിനെന്നാ? ഇടയ്ക്കുള്ള നിർത്തലിൽ ധ്രുവൻ തൊട്ടടുത്തു കിടന്ന നന്ദനെ നോക്കി കണ്ണിറുക്കി. ദീപന്റെയും കല്യാണം കഴിഞ്ഞതിൽ അതിലെനിക്കും ചെറിയ സംശയമില്ലാതില്ല. നന്ദനും ധ്രുവനോടൊപ്പം ചേർന്നു. വെളുത്ത പുതപ്പ് വിരിച്ച ഡബിൾ കോട്ട് കട്ടിലിൽ കയ്യും കാലുമൊക്കെ തോന്നിയ പാടെ നിവർത്തിയും വിരിച്ചും വെച്ച് അവർ മൂന്നാളും കിടക്കുകയായിരുന്നു. മൂന്നുപേരുടെയും തല മാത്രം ഒരു സ്ഥലത്ത്, ബാക്കി ശരീരഭാഗങ്ങൾ അവിടെയും ഇവിടെയുമായി ചിതറിക്കിടന്നു. മലർന്നു നോക്കിയാൽ കാണുന്നത് കറങ്ങുന്ന സീലിംഗ് ഫാൻ ആണെങ്കിലും ഒരു മടുപ്പുമില്ലാതെ കുറെ നേരമായി അവർ അതിന്റെ കറക്കവും ആസ്വദിച്ച് കിടക്കുകയാണ്. ആസ്വാദനത്തിന് ശക്തി പകരാൻ മൂന്നുപേരും പാതിയൊഴിഞ്ഞ ഓരോ ബിയർ കുപ്പികളും കയ്യിൽ കരുതിയിരുന്നു. സീലിംഗ് ഫാനിന് ഇത്രയും വശീകരണ ശക്തിയുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ബിയറും കറങ്ങുന്ന ഫാനും എത്ര നല്ല കോമ്പിനേഷനാണെന്ന് അവർ തിരിച്ചറിഞ്ഞത് അന്നായിരുന്നു. മൂന്നാൾക്കൂട്ടത്തിന്റെ ലോകനിയമമായ രണ്ടാൾ ചേർന്ന് ഒരാളെ ആക്രമിക്കുക എന്ന സിദ്ധാന്തത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഇന്ന് ധ്രുവനും നന്ദനും ചേർന്ന് അനന്തുവിനെ ആക്രമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ വിത്തുകൾ അവരവിടെ പാകുകയായിരുന്നു. കുറച്ചൊന്നുമല്ല, അവന് നല്ല വിഷമമുണ്ട്. ധ്രുവൻ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചു. എത്രയെന്നു വെച്ച് ഒരു മനുഷ്യൻ സഹിക്കും? 35 വയസ്സായിട്ടും പെണ്ണ് കിട്ടാതെ, ഛേ, പെണ്ണ് കെട്ടാതെ ഒറ്റത്തടിയായിട്ട് ഓരോരുത്തർ നിൽക്കുമ്പോ ബാക്കിയുള്ളവന്മാർ 26 വയസ്സിലെ കല്യാണം കഴിക്കുന്നു. അതും പ്രേമിച്ച്. ദേഷ്യം വരൂലേ ആർക്കായാലും? ബിയറെങ്കിലും കഴിച്ച് സങ്കടം കുടിച്ചമർത്താനുള്ള എല്ലാ അവകാശവും അവനുണ്ട്. ധ്രുവനും നന്ദനും കുലുങ്ങിച്ചിരിക്കാൻ തുടങ്ങി. അര മിനിറ്റു നേരത്തെ ചിരിയൊന്ന് ശമിച്ച ശേഷം തലയൽപ്പം പൊന്തിച്ച് നേർപുറകിൽ കിടന്നിരുന്ന ധ്രുവനെ നോക്കി ഒരു മുന്നറിയിപ്പെന്ന വണ്ണം അനന്തു പറഞ്ഞു.
എടാ ധ്രുവൻ ജെ മനോഹര, നിനക്കിപ്പോ എത്ര വയസ്സായി? 28. എന്റെ 28-ാം വയസ്സിൽ ഞാനും ഇതുപോലെ ഒരുപാട് കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. ഒരു കാര്യം നീ മനസ്സിൽ വെച്ചു. ഞാൻ അനന്തു, 35 വയസ്സ്, അവിട്ടം നക്ഷത്രം, അവിവാഹിതൻ. നീ ധ്രുവൻ ജെ മനോഹർ എന്ന ധ്രുവൻ, 28 വയസ്സ്, അവിട്ടം നക്ഷത്രം, അവിവാഹിതൻ. എന്റെ ഇപ്പോഴത്തെ അവസ്ഥയിലെത്താനുള്ള എല്ലാവിധ യോഗ്യതകളും നിന്നിലുണ്ട്. അതുകൊണ്ട് മോനെ നീ സൂക്ഷിച്ചോ. ഇന്നു ഞാനെങ്കിൽ നാളെ നീയാണ്. ഉവ്വ ഉവ്വ. ധ്രുവൻ തലകുലുക്കി പുഞ്ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന ബിയർ കുപ്പിയിൽ നിന്നും 2 കവിൾ ബിയർ അകത്തേക്കിറക്കി. ഇനി ഇവനെങ്ങാനും പറഞ്ഞത് സത്യമാകുമോ എന്നൊരങ്കലാപ്പ് പെട്ടെന്ന് ധ്രുവന്റെ കണ്ണുകളിൽ കണ്ടുവോ? അനന്തു, സത്യം പറ. ചർച്ച നന്ദൻ ഏറ്റെടുത്തു. കൂടെയുള്ളവർ ഓരോരുത്തരായി കല്യാണം കഴിഞ്ഞു പോകുന്നത് കാണുമ്പോൾ നിനക്ക് വിഷമം തോന്നാറുണ്ടോ? കളിയാക്കലിന്റെ ധ്വനിയില്ലാത്ത ആത്മാർത്ഥമായ ഒരു ചോദ്യം. ആധികാരികമായ ഒരു ഉത്തരം കൊടുക്കേണ്ടിയിരിക്കുന്നു. അനന്തു ഒരു സിപ്പ് ബിയർ നുണഞ്ഞു. ഓരോ കല്യാണങ്ങൾ കഴിയുമ്പോഴും ഓരോരുത്തർ പറയുന്നത് എനിക്ക് അതിലെന്തോ വിഷമമുണ്ടെന്നാണ്. സത്യത്തിൽ അവർ പറയുന്നതിന്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാനെന്തിനു വിഷമിക്കണം? ഞാൻ കെട്ടാൻ വെച്ചിരുന്ന പെണ്ണിനെ അല്ലല്ലോ അവർ വന്ന് കല്യാണം കഴിച്ചോണ്ട് പോകുന്നത്. അപ്പോ പിന്നെ എനിക്കെന്ത് വിഷമം? എന്റെ കല്യാണം നടക്കുന്നില്ലെന്ന് കരുതി ബാക്കിയുള്ളവരും അങ്ങനെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. എല്ലാവരും സെറ്റിലാകുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അപ്പോ നിനക്ക് വിഷമമൊന്നുമില്ല? നന്ദൻ ഒന്നുകൂടി ചോദിച്ചുറപ്പിച്ചു. ഒട്ടുമില്ല. പിന്നെ എന്തിനാടാ പുല്ലേ ഉച്ചയ്ക്ക് കല്യാണസദ്യയ്ക്ക് കഴിച്ച പാൽപ്പായ
Sample complete. Ready to continue?